വയനാട്, തൃശൂർ ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് ഫ്രണ്ട്സ് മച്ചാടിന്റെ ചുമപ്പിലും കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ, ഒരു പുറത്ത് നീലകറുപ്പണിഞ്ഞ കുപ്പായക്കാരായി വിന്നേഴ്സ് അമ്മാനിയുടെ കളിക്കൂട്ടുകാർ. ആവേശകരമായ ഒരു പോരാട്ടത്തിൽ ഒരുപക്ഷെ കേരളക്കരയുടെ അഖില കേരള വടംവലി മത്സരത്തിന്റെ പടയോട്ട ഭൂമികയിൽ വയനാട് വിട്ടൊരു ജില്ല, അത് രണ്ടാമത്തെ ജില്ലയായി കോട്ടയത്ത് ആവേശ പോരാട്ടത്തിലേക്ക് കടന്നെത്തി. ആദ്യമായി കടന്നെത്തിയവർ ആവേശ പോരാട്ടത്തിന്റെ ആദ്യ ലൈനിൽ ഉറപ്പിച്ച വിജയത്തിന് കേതിയൊരുക്കി കടന്നു പോകുവാൻ വിന്നേഴ്സ് അമ്മാനിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വരവും വരവിന്റെ പോരാട്ട ഭൂമികയും എല്ലാം കണ്ടറിഞ്ഞ് കളിക്കളത്തിലേക്ക് ആവേശ പോരാട്ടത്തിലേക്ക് കാലെടുത്ത് വെച്ച് കടന്നു വന്ന മച്ചാടിന്റെ മല്ലന്മാരായി തന്നെ പടക്കളത്തിലേക്ക് ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആദ്യ വിസിൽനാദം അനുകൂലമാക്കി ചവിട്ടി ഉറപ്പിച്ച പാന്താവ് ഒരു പിടി മുകളിലേക്ക് ചവിട്ടി ഉറപ്പിച്ച് കയറി പോകുവാനുള്ള പടക്കോപ്പുകളുമായി അമ്മാനിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പടയോട്ടത്തിന്റെ പാന്താവിൽ കണ്ടുപഠിച്ച കാലാൾപ്പടകളായി കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിൽ ആവേശ പോരാട്ടത്തിന്റെ പാന്താവ് ഒരുക്കി തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പോരാട്ട ഭൂമികയിൽ ഇല്ലാതിരുന്നിട്ടും പടക്കളത്തിലേക്ക് കോട്ടയത്തിന്റെ മണ്ണിലേക്ക് കടന്നെത്തിയ മച്ചാടിന്റെ മല്ലന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിലേക്ക് ഒരുപക്ഷെ കോട്ടയം ജില്ലയിലേക്ക് ആദ്യമായി കാലെടുത്ത് കടന്നു വന്നവർ ആദ്യ വലിയിൽ ഒരു വിജയം ഉറപ്പിച്ച് കടന്നു പോകുവാനുള്ള കാലാൾപ്പടകളുടെ പോരാട്ട ഭൂമികയായി വയനാടൻ പടക്കുതിരകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വയനാടൻ പടക്കുതിരകളെ ഒന്ന് ചേർത്ത് പിടിച്ച് പടക്കളത്തിന്റെ അവസാന പത്തടിയിലെ നിന്നും തിരിച്ചെടുക്കുവാനുള്ള പടയാളികൾ ആവേശ പോരാട്ടം വിജയിച്ച് വിന്നേഴ്സ് അമ്മാനി വയനാട്.